ഒടുവിൽ നിലപാട് തിരുത്തി I N T U C. ASHA സമരത്തിന് പൂർണ്ണ പിന്തുണ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് I N T U C. നേരത്തെ ആശാ സമരത്തെ I N T U C തള്ളിപ്പറഞ്ഞിരുന്നു. U D F സമരത്തെ പിന്തുണയ്ക്കുമ്പോൾ I N T U C എതിരായത് ചർച്ചയായിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ച് I N T U C രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും കെ സി വേണുഗോപാലിന്റെയും അഭ്യർത്ഥന മാനിച്ചാണ് പിന്തുണയെന്ന് I N T U C president R Chandrasekharan പ്രസ്താവനയിൽ പറയുന്നു. തൊഴിലാളി താൽപര്യം ഉയർത്തിപ്പിടിച്ച് ഈ ആവശ്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ ഉന്നയിച്ച് പ്രക്ഷോഭം നടത്താൻ ഈ മേഖലയിലെ എല്ലാ യൂണിയനുകളും കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ഒരുമിച്ച് തയ്യാറാകണം. സമരത്തെ പിന്തുണയ്ക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തയ്യാറാകണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അറുപത് is to നാൽപ്പത് ശതമാനം നടപ്പിലാക്കണമെന്ന ആവശ്യവും I N T U C മുന്നോട്ട് വെച്ചു. ആശമാരെ തൊഴിലാളികളായി അംഗീകരിച്ച് അർഹതപ്പെട്ട മുഴുവൻ ആനുകൂല്യങ്ങളും നൽകാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന കെ സി വേണുഗോപാലിന്റെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രഖ്യാപനം തീർത്തും സ്വാഗതാർഹമാണെന്നും I N T U C വ്യക്തമാക്കി. അതേസമയം ആശമാരുടെ സമരം അൻപത്തിയൊന്ന് ദിവസം പിന്നിട്ടു. നിരാഹാര സമരം പതിമൂന്നാം ദിവസവും തുടരുകയാണ്. ആശമാർ ഉന്നയിച്ച ആവശ്യങ്ങളിൽ സർക്കാർ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. ഇന്നലെ സമരവേദിക്ക് മുന്നിൽ നടത്തിയ മുടിമുറിക്കൽ സമരത്തിന് വലിയ പിന്തുണയാണ് കിട്ടിയത്. സമരത്തെ വിമർശിച്ച് തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയിരുന്നു. സമരം ചെയ്യേണ്ടത് ഡൽഹിയിലെന്നായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിൽ ശിവൻകുട്ടി പ്രതികരിച്ചത്. കോൺഗ്രസ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ സ്വന്തം ഫണ്ടിൽ നിന്നും ഓണറേറിയം കൂട്ടണമെന്ന സർക്കുലർ ഇറക്കിയെങ്കിലും ഇതുവരെ പഞ്ചായത്തുകൾ തീരുമാനമെടുത്തിട്ടില്ല.